ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ അടുത്ത ആഴ്ചത്തെ പ്രൊമോ ഓൾറെഡി നേരത്തെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച പോലെ തന്നെ ശ്രുതിയും അശ്വിനും കാട്ടിൽ അകപ്പെട്ടു പോകുന്ന രംഗങ്ങളാണ് പ്രൊമോയിൽ കാണിച്ചത്. അത് കൂടാതെ നമ്മുടെ ശ്രുതിനെ കൊണ്ടിട്ടാണ് കേട്ടോ ആദ്യം അശ്വിൻ വണ്ടി തള്ളിപ്പിക്കണത്. ആ സമയത്ത് ശ്രുതിനെ കണ്ണാടി കൂടി നോക്കി അശ്വിൻ രസിക്കുന്നുണ്ട്. അതിനുശേഷം ശ്യാമിന്റെ കള്ളത്തരം അച്ഛൻ എല്ലാവരുടെ മുമ്പിൽ വലിച്ചു കീറുവാണ്. ശ്യാമിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഡ്രൈവിംഗ് ലൈസൻസിലും അതുപോലെ തന്നെ തന്ന ജാതകത്തിലും വെവ്വേറെയാണെന്ന് അമ്മായിയുടെ അടുത്തും അതുപോലെ തന്നെ പ്രമീളയുടെ അടുത്തും രാധയുടെ അടുത്തൊക്കെ പറയുന്നുണ്ട് അച്ഛൻ. അതിനുശേഷം ശ്രുതിക്ക് പകരം ലാവണ്യ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി പ്രീതി എത്തുന്നുണ്ട്. പ്രീതിയുടെ കാലിലൊരു സൂചി കയറുമ്പോഴേക്കും നമ്മുടെ ആകാശ് പ്രീതിനെ പൊക്കിയെടുക്കുവാണ്. അത് കാണുമ്പോഴേക്കും മനോരമക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ശ്രുതിനെ കമന്റ് അടിക്കാൻ വന്ന കുറച്ച് എന്താണ് പൂവാലന്മാരുടെ കയ്യിൽ നിന്നും ശ്രുതിനെ അവരുടെ കയ്യിൽ നിന്നൊക്കെ രക്ഷിക്കുകയാണ് അശ്വിൻ. ശ്രുതിയുടെ കൈ ചേർത്ത് പിടിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ശ്രുതിയുടെ ഡ്രസ്സ് കുറച്ച് ഒരു കള്ളി എടുത്തോണ്ട് പോകുമല്ലോ. അപ്പൊ ആ പെൺകുട്ടിയുടെ ഡ്രസ്സ് ശ്രുതി ഇടുന്ന സമയത്ത് അശ്വിൻ സാർ എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ വിളിക്കും കേട്ടോ. അശ്വ ശ്രുതിയുടെ ആ ഒരു വേഷം കാണുമ്പോഴേക്കും അശ്വിന്റെ ചെറിയ നാണവും അതുപോലെ തന്നെ ചെറിയൊരു മടിയൊക്കെ വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.